ഹലോ ഗായ്സ്, ഇന്ന് അടിപൊളി ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാൽപുട്ട് റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഫുള്ള് വീഡിയോ കാണണേ, എന്നിട്ട് ഞാൻ എന്തിന്റെ അവിടെയാ കൂട്ടി തിന്നുന്നതെന്നും കൂടി കാണണ്ടേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കണ്ട. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് അജ്മീന്റെ പുട്ടുപൊടിയാണ്. അപ്പോൾ നമുക്ക് സാധാ പുട്ടുപൊടിയായാലും പ്രശ്നമില്ല. അജ്മീന്റെ 500 ഗ്രാം പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 സ്പൂണ് പഞ്ചസാരയും പിന്നെ നമ്മുടെ 1 കപ്പ് തേങ്ങ ചിരണ്ടിയതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ പാലും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ 500 ml പാലെടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം 2 സ്പൂണും കൂടി കൂടുതലായിട്ട് ആഡ് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഇതിന്റെ ഒരു കറക്റ്റ് ഒരു ടെക്സ്ചറിൽ കിട്ടുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ചിച്ച കുറച്ചിച്ച പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ നന്നായിട്ട് എല്ലായിടും എത്തുന്ന തരത്തിൽ കുഴച്ച് നമുക്ക് നന്നായിട്ട് പരത്തിയതിന് ശേഷം അത് മൂടി വെക്കാം. ഞാനിവിടെ 500 പിട്ടുപൊടിക്ക് 500 2 സ്പൂൺ അധികവും പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ പണിയെടുക്കുക, നമ്മൾ ഇതുപോലൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിന്റെ മേലേക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കുക. അത് നിർബന്ധമില്ല, ഞാൻ എന്റെ ഒരു കൺഫ്യൂഷന് വേണ്ടി പുരട്ടിയെന്നേ ഉള്ളൂ കേട്ടോ. അഥവാ ഇങ്ങ് കിട്ടാണ്ടായി പോകുന്നതിനുള്ള ഒരു ചെറിയൊരു കൺഫ്യൂഷന് വേണ്ടിയിട്ട് പുരട്ടിയതാണ്. അങ്ങനെ അതും പുരട്ടി നമുക്ക് എന്ത് പണിയെടുക്കാം, നമ്മുടെ ഈ മിക്സില്ലേ നമ്മൾ ഒരു 10 മിനിറ്റോളം കുതിരാൻ വേണ്ടി വെക്കണേ. നമ്മുടെ ഈ പാല് ഒഴിച്ച് പുട്ടുപൊടി കുഴച്ച് വെച്ചത് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് അത് നേരെ നമ്മൾക്കൊരു സ്റ്റീലിന്റെ പ്ലേറ്റിലേക്ക് നല്ലോണം അമർത്തി ഒരു 15 മിനിറ്റ് ആവി കയറ്റി എടുത്താൽ നമ്മുടെ അടിപൊളി പാൽപുട്ട് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ സാധാ പുട്ട് ഒരു മണിമണി പോലെയല്ലേ ഉണ്ടാവുക, ഇത് അതുപോലെ ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും പിന്നെ നല്ല മൈസൂർ പഴമുണ്ട്, കദളിപ്പഴമുണ്ട്, അതും വീട്ടിൽ തന്നെ ഉണ്ടായ നല്ലൊരു പഴവും കൂട്ടി നല്ലോണം ഞമണ്ടി അങ്ങ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അടി ചിക്കൻ കറി വേണമെന്ന് എല്ലാവരും മസ്റ്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് ഇതാണ്. നല്ല പഴവും പഞ്ചാരയും ഇതിന്റെ കൂടെ ഒരു പപ്പടം കൂടിയുണ്ട്, പറയണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്തോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പം അടിപൊളിയല്ലേ? അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.